പട്ടുകോണകം ചുറ്റി മുട്ടുകുത്തി ഇടം കയ്യാൽ തുളുമ്പും വെണ്ണക്കുടത്തിൻ കുളിർമ മാറിലാവാഹിച്ച് വലം കയ്യാൽ വെണ്ണവാരിത്തിന്ന് പുഞ്ചിരിപ്പാലൊഴുക്കി പാരിടം പരിശുദ്ധമാക്കും കുസൃതിക്കുരുന്നാം കണ്ണനെ കാൺമൂ തിരുവരങ്ങിൽ ചന്ദനച്ചാർത്തിലിന്ന് നമിക്കാം തിരുനാമഘോഷത്തോടെ. തൃത്തള തോൾവള കങ്കണങ്ങളെല്ലാം വെണ്ണ തിന്നു മിന്നുന്നു മിനുമിനെ. ചെഞ്ചൊടിയിൽ നിന്നൂർന്നിറങ്ങും വെണ്മതൻ നീർച്ചോലയിൽ വന്യമാല്യങ്ങളഹോ കുളിച്ചു രസിക്കുന്നു. വെണ്ണ തേച്ചു കുളിക്കുവാൻ തിണ്ണം ഞങ്ങൾക്കും മോഹമുണ്ടെന്ന് കർണസൂനങ്ങൾ തിലകങ്ങളും മെല്ലെ മെല്ലെ മന്ത്രിക്കവേ പുഷ്പമാല്യങ്ങൾ ദീപനാളങ്ങളും പറയാതെന്തോ പറയുന്നു. വെണ്ണ കട്ടെടുത്തതാണോ അമ്മ തന്നതാണോ എന്ന് തിണ്ണം കണ്ടെത്താനാവാം. വേണു കണ്ണനെ പാളി നോക്കുന്നു, ചിരിക്കുന്നു. ദീപപ്രഭാപാളികൾക്കിടയിൽ നൈർമല്യത്തിൽ മകുടപ്രൗഢിയിൽ സ്തുതിഗീതം പാടിടും തിരുമുടിമാലകൾക്കുള്ളിൽ പ്രപഞ്ചത്തെ വിഴുങ്ങും തമസിനന്തകനായി തപിക്കും ഹൃദയങ്ങൾ കട്ടെടുക്കും ചോരനായി വിളങ്ങും ധന്യമൂർത്തേ പ്രണാമമർപ്പിക്കുന്നേ. നിൻ തിരുമാറിലെ വെൺ തീർത്ഥത്തിനാഴങ്ങളിൽ എൻ നെഞ്ചിൻ വ്യാധികൾ താഴ്ത്തുവാൻ കനിവേകണേ. നിൻ തിരുനാമങ്ങളാൽ നിർവാണം പ്രാപിക്കുവാൻ ഒന്നനുഗ്രഹിക്കണേ മുകുന്ദ മനോഹര.